മെസി കേരളത്തിലേക്ക് എത്തുമെന്നുള്ള ഒരു വാർത്ത, അത് ഏത് നിലയിലെത്തി, എവിടെയാണ്?
എനിക്കറിയില്ല അതിനെപ്പറ്റി.
സർക്കാർ തലത്തിൽ തന്നെ നേരിട്ട് നിർവാഹക സമിതികൾ രൂപീകരിച്ചതിൽ മറ്റൊന്നൊരു സ്പോൺസറെ കണ്ടെത്തുന്നതിൽ വലിയ വീഴ്ച സർക്കാരിനുണ്ടായി.
എനിക്കിപ്പോൾ അതിനെപ്പറ്റി അറിയില്ല. അതാണ് ഞാൻ പറഞ്ഞില്ലേ, എനിക്കറിയില്ല എന്ന് പറഞ്ഞില്ലേ.
CM ഇവിടെ BJP സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ ഇതുപോലെ പരിപാടിയോട് പങ്കെടുത്തിരുന്നു. അദ്ദേഹം തദ്ദേശ സ്ഥാപനങ്ങളെ കുറിച്ച് പറഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്ന ഫണ്ട് ഏറിയ പങ്കും വേസ്റ്റാണ്. തദ്ദേശ സ്ഥാപനങ്ങൾ, കേരളത്തിലെ തദ്ദേശ സ്ഥാപനങ്ങൾ എന്ന് പറഞ്ഞാൽ അഴിമതിയുടെ മുഖമുദ്രയാണ് അദ്ദേഹം ഇവിടെ വന്ന് പറഞ്ഞു പോയത്. അതിനെക്കുറിച്ചാണ് ഒരു പ്രതികരണം.
അദ്ദേഹം ഒരു മലയാളിയാണ് എന്നുള്ളത് നമ്മൾ ഖേദിക്കാമെന്ന് മാത്രമേ പറയാൻ പറ്റൂ. കാരണം എങ്ങനെയാണ് ഇത്രയും വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറയാൻ പറ്റുന്നത് എന്നാണ് നാം ചിന്തിക്കേണ്ടത്. നമ്മുടെ നാട്ടിലുള്ള തദ്ദേശഭരണ സ്ഥാപനങ്ങൾ വളരെ സ്തുത്യർഹമായ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങളാണ്. ആ സ്ഥാപനങ്ങൾ മഹാഭൂരിഭാഗവും അല്ലെങ്കിൽ ഒറ്റപ്പെട്ട ചിലതൊഴികെ ബാക്കി മുഴുവൻ തങ്ങളുടെ നിയന്ത്രണത്തിലല്ല എന്നുള്ളത് കൊണ്ട് ആ സ്ഥാപനങ്ങളെ ആകെ ആക്ഷേപിക്കുന്ന നിലപാട് സ്വീകരിക്കാൻ പാടുണ്ടോ? എങ്ങനെയാണ് അത്തരമൊരു നിലപാട് ഒരു രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കേരളത്തിൻ്റെ അധ്യക്ഷന് സ്വീകരിക്കാൻ കഴിയുന്നത്? വളരെ നിർഭാഗ്യകരമായൊരു വശമാണത്. നമ്മുടെ കേരളത്തിലെ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ എല്ലാ രീതിയിലും ഫലപ്രദമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അഴിമതി ഏതെങ്കിലും തരത്തിൽ ഉണ്ടെങ്കിൽ ആ അഴിമതിക്കെതിരെയുള്ള നടപടികൾ എല്ലാ തരത്തിലും നമ്മൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നുമുണ്ട്. അത് വ്യാപകമായ അഴിമതിയാണ് ഇവിടെ എന്ന് ശ്രീ രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് പോലെയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ തന്നെ ഏജൻസികളുടെ കണക്കുകൂട്ടലനുസരിച്ച് കേരളമാണല്ലോ ഏറ്റവും അഴിമതി കുറഞ്ഞ സംസ്ഥാനം. എങ്ങനെയാണ് അത്തരമൊരു പദവി കേരളത്തിൽ ലഭ്യമാകുന്നത്? അപ്പോൾ അതൊന്നും വസ്തുതാപരമല്ല, ഇത് തങ്ങളുടെ കൂടെയല്ല എന്നുള്ളത് കൊണ്ട് അതിനെ ആക്ഷേപിക്കുന്ന നിലയുടെ ഭാഗമായിട്ടുള്ളൊരു വിലയിരുത്തൽ മാത്രമാണ്.
സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനത്തിന്റെ വിലയിരുത്തൽ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം ഉണ്ടാവും?
ഏത് തെരഞ്ഞെടുപ്പ് വരുമ്പോഴും അതിൻ്റെയൊക്കെ ഭാഗമായി തെരഞ്ഞെടുപ്പുകളുടെ വിലയിരുത്തൽ ഗവൺമെൻറ് കൂടി പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ് എന്നൊക്കെ വർത്തമാനങ്ങൾ ഉണ്ടാകാറുണ്ടല്ലോ. അതെല്ലാ കാര്യത്തിലും ഉണ്ടാകും. എല്ലാ ദിവസവും ഗവൺമെൻറ് പ്രവർത്തനങ്ങൾ വിലയിരുത്തി പോവുകയാണ്.
സെയിം ഈ പിണറായി സർക്കാരിന്റെ
നമ്മുടെ, അല്ല ഞാൻ പറയട്ടെ, നമ്മുടെ നാട്ടിലെ ജനങ്ങൾ ആ കാര്യങ്ങൾ ദൈനംദിനം വിലയിരുത്തി പോവുകയാണ്, ഒരു തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല. എന്നാൽ അവസാന വിലയിരുത്തൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ജനങ്ങൾ ഫലപ്രദമായി നടത്തും. ആ തെരഞ്ഞെടുപ്പ്, ആ വിലയിരുത്തൽ വരെ നമുക്ക് കാത്തിരിക്കാം, അതാണ് നല്ലത്.
ഈ രാജീവ് ചന്ദ്രശേഖര് ഇവിടെ വന്നിട്ട് അദ്ദേഹം പറഞ്ഞത് എയിംസിന് ഭൂമി എടുത്തു കൊടുക്കാത്തത് കൊണ്ടാണ് കേരളത്തിലേക്ക് എയിംസ് വരാത്തതെന്നാണ്. എന്നാൽ റവന്യൂ മന്ത്രി പറഞ്ഞു കോഴിക്കോട് ഭൂമി എടുത്തു കൊടുത്തിട്ടുണ്ട്, അതിന്റെ കത്ത് വായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു ദുബായ് വഴിയാണ് കത്ത് പോകുന്നത്, അതുകൊണ്ടാണ് ഇതെത്താത്തതെന്ന് പറഞ്ഞു. അതിനെക്കുറിച്ച് എന്തെങ്കിലും?
ഞാൻ പറയണം, പക്ഷേ ഇങ്ങനെയൊരു പത്രസമ്മേളനത്തിൽ പറയുന്നത് ശരിയാണോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം.
റവന്യൂ മന്ത്രി പറഞ്ഞു ഭൂമി.
കാരണം വിടുവായത്തെന്ന് പറയുന്നത് അതിനൊരു പരിധി വേണം. ഈ എന്തും വിളിച്ചു പറയാൻ ശേഷിയുണ്ടെന്ന് വെച്ച് എന്തും പറയാൻ തയ്യാറാകരുത്. ഇതൊന്നും രഹസ്യമായ കാര്യമല്ലല്ലോ, രേഖകളുള്ളതല്ലേ. അതിന് കോഴിക്കോട് സ്ഥലമെടുത്തത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അദ്ദേഹം ചിലപ്പോൾ ആ സമയത്ത് കേരളത്തിലുണ്ടാവില്ല, ഇപ്പോൾ ആയിരിക്കും അദ്ദേഹം കേരളത്തിൽ വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ തയ്യാറാകുന്നത്. പക്ഷേ ഇത്രയും ഒരു കാര്യങ്ങൾ വസ്തുതാവിരുദ്ധമായി പറയാൻ പാടുണ്ടോ? ഏത് ഗവൺമെന്റിനെ അറിയിക്കുന്നത് ദുബായ് വഴിയാണോ? ഗവൺമെന്റ് അറിയിക്കുന്നത് നേരിട്ടല്ലേ? ഇപ്പോ അദ്ദേഹത്തിൻ്റെ കൂടി നേതാവാണല്ലോ കേന്ദ്രത്തിലെ ആരോഗ്യമന്ത്രി. അദ്ദേഹത്തെ കഴിഞ്ഞ തവണ ഞാൻ കണ്ടല്ലോ, ഈ കാര്യം സംസാരിച്ചല്ലോ. അദ്ദേഹം അതിനെതിരെ ഒന്നും പറഞ്ഞില്ലല്ലോ. അദ്ദേഹത്തിൻ്റെ കൂടി നേതാവാണല്ലോ പ്രധാനമന്ത്രി. പ്രധാനമന്ത്രിയുടെ അടുത്ത് പല ഘട്ടങ്ങളിലായി ഈ കോഴിക്കോട് സ്ഥലമെടുത്ത കാര്യമടക്കം പറഞ്ഞല്ലോ. ഈ കാര്യം എന്തുകൊണ്ട് ഞങ്ങൾക്ക് നൽകുന്നില്ല എന്ന കാര്യം ചോദിച്ചല്ലോ. അതിന് അങ്ങനെ തരില്ല എന്നൊരു സമീപനം അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞില്ലല്ലോ. സംസാരത്തിന് ഞാൻ മുൻപ് ചില ഘട്ടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, സംസാരം കഴിഞ്ഞപ്പോൾ തോന്നുക അടുത്ത ഘട്ടത്തിൽ ഇത് കിട്ടിയെന്നാണ്, ഇപ്പം തന്നെ കിട്ടുമെന്നാണ്. പക്ഷേ പിന്നെയും കിട്ടുന്നില്ല. ഇതല്ലേ അനുഭവം. ഈ രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള ഇവിടുത്തെ BJPയുടെ എന്ന് പറയുന്ന നേതാക്കൾ അവർ സംസ്ഥാനത്തിന്റെ താല്പര്യത്തിനെതിരായിട്ടാണ് നിലകൊള്ളുന്നത്. സംസ്ഥാനത്തിന്റെ താല്പര്യത്തിനെതിരായിട്ട് എന്തിനാണ് നിലകൊള്ളുന്നത്? ഇതൊരു LDFന്റെ പ്രശ്നമാണോ? സംസ്ഥാന സർക്കാരിന്റെ പ്രശ്നമാണോ? നാടിന്റെ മൊത്തത്തിലുള്ള പ്രശ്നമല്ലേ? എന്തിനാണ് അതിനെതിരായിട്ട് നിൽക്കേണ്ട കാര്യം? എന്തിനാണ് അതിനെ പരിഹസിക്കേണ്ട കാര്യം? വസ്തുതകൾ എന്തിനാണ് വളച്ചൊടിക്കേണ്ട കാര്യം? അപ്പോൾ ഒരു തരത്തിലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.